Praise Lord. അറുപത്തി ഒൻപതാം സങ്കീർത്തനം പതിനാറാം വാക്യം. യഹോവേ, എനിക്ക് ഉത്തരമരുളണമേ, നിന്റെ ദയ നല്ലതല്ലോ, നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എങ്കലേക്ക് തിരിയണമേ. അടിയന് മുഖം മറയ്ക്കരുതേ, ഞാൻ കഷ്ടത്തിൽ ഇരിക്കയാൽ വേഗത്തിൽ എനിക്ക് ഉത്തരം അരുളണമേ. സഹനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോഴും ജീവിതത്തിൽ അനീതി അനുഭവിക്കുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യനായി നിൽക്കേണ്ടി വരുമ്പോഴും ഒരു ദൈവ പൈതൽ ദൈവത്തിലുള്ള അചഞ്ചലമായ ആ വിശ്വാസത്തിൽ ആ തീഷ്ണതയോടെ പിടിച്ചു നിൽക്കുവാൻ അവന് കഴിയുമെങ്കിൽ പ്രിയമുള്ളവരെ, അതിൽ പരം സന്തോഷകരമായ ഒരനുഭവം ജീവിതത്തിലില്ല. എന്തിനേയും നേരിടുവാനും എന്തിനേയും സഹിക്കുവാനുമുള്ള ഒരു ദൈവികമായ കൃപയാണ് നാം ഓരോരുത്തരും നേടിയെടുക്കേണ്ടുന്നത്. ദൈവത്തെ ഓരോ നിമിഷവും സ്തുതിക്കുന്നവരായിട്ട് നാം ഓരോരുത്തരും മാറണം. സഹനങ്ങളുടെയും അനീതികളുടെയും പരിഹാസങ്ങളുടെയും മാറ്റി നിർത്തപ്പെടലുകളുടെയും ഒക്കെ മുന്നിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയുമോ? എങ്കിൽ ഒന്നിനെയും നമുക്ക് ഭയപ്പെടേണ്ടുന്ന ആവശ്യമില്ല. ലോകത്തിന്റെ നീതിയേക്കാൾ ദൈവത്തിന്റെ ന്യായവിധിയിലാണ് നാം ഓരോരുത്തരും വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് നാം ലോകത്തെയും ലോകത്തിലുള്ളവരെയും ഭയക്കുന്നത്? അതെ, സഹനത്തിന്റെ ആഴക്കടലിലും ദൈവത്തോടുള്ള തീഷ്ണത നമുക്ക് കുറഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കാം. പ്രിയപ്പെട്ടവരും കൂടെ നിൽക്കുന്നവരുമൊക്കെ അന്യായമായി നമ്മെ കുറ്റം വിധിക്കുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും ആരുമില്ലാത്തപ്പോഴും ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവമുഖത്തേക്ക് നോക്കുവാനും നമുക്ക് കഴിയണമേ എന്ന് കൂടി നമുക്ക് ഓരോ നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ജീവിത വൃക്ഷത്തിന്റെ ഒരു ഇല കൂടി കൊഴിയുകയാണ്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ആ ഒരു വർഷ വസന്തം കൂടി നമ്മുടെ മുന്നിലേക്ക് വിരിയുകയും ചെയ്യുന്നു. ഒരു വർഷം മുഴുവൻ വളരെ നല്ല രീതിയിൽ നമ്മെ കാത്തുപരിപാലിച്ച ആ ദൈവത്തിന് സ്തുതി സ്തോത്രം അർപ്പിക്കുവാനും കൂടിയുള്ള അവസാന നിമിഷങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. അതേ പ്രിയമുള്ളവരെ, ഓരോ നിമിഷവും ആ ദൈവപരിപാലനയുടെ തണലിൻ കീഴിലാണ് നാം ആയിരിക്കുന്നതെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാം. നമ്മുടെ കാവൽക്കാരൻ ഉറങ്ങുകയോ മയങ്ങുകയോ ചെയ്യാറില്ല. ആ സങ്കീർത്തന വചനം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് പിന്നിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി നന്മകളെ അനുഗ്രഹങ്ങളെയൊക്കെ ഒന്ന് വിലയിരുത്തി പുതിയ വർഷത്തിലേക്ക് ജാഗ്രതയോടെ നമുക്ക് ഓരോരുത്തർക്കും കാലെടുത്ത് വെക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.